ഹലോ ഗൈസ്, ഇത് കൊച്ചിൻ എയർപോർട്ടിൻ്റെ സൈഡിലെ നമ്മുടെ സിനിമകളിലൊക്കെ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന സജീറിൻ്റെ കടയാണ്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അറിയാം. ഇവിടുത്തെ മാമൻ്റെ വിഭവങ്ങൾ: അപ്പം, താറാവ്, ബീഫ് ഫ്രൈ, എല്ലും കപ്പ, കാട ഫ്രൈ, ചിക്കൻ ഫ്രൈ, ബജ്ജികൾ, മുളക് ബജ്ജി, മുട്ട ബജ്ജി, ഓംലേറ്റ്, ഫ്രൈ, കോളിഫ്ലവർ ബജ്ജി. ഇതൊന്നും ഈ സമയത്ത് അവൈലബിൾ അല്ല. ഇപ്പോൾ ഇവിടെ നടക്കുന്നത് കാട ഫ്രൈ, മുട്ട ഓംലേറ്റ്, അതുപോലെ ബീഫ് വിത്ത് പഴംപൊരി. ഓക്കെ, അതാണ് ഇപ്പോൾ ഈ സമയത്ത്. ഇപ്പോൾ സമയം നാട്ടിൽ എത്ര ആയെന്ന് ചോദിച്ചാൽ എനിക്ക് കൃത്യമായിട്ട് ഇതിൽ നോക്കാൻ പറ്റുന്നില്ല, പറയാം. ആരാ മാമനാരാ?
മാമൻ നമ്മുടെ മാമൻ.
ആ, അപ്പോൾ മാമൻ്റെ പേരെന്ന് പറഞ്ഞേ?
വാളൂരാൻ.
വാളൂരൻ. നിങ്ങൾ കേട്ടാണോ? പല സിനിമകളിലും ഒത്തിരി റോളുകൾ അഭിനയിച്ചിട്ടുള്ളതാണ്. ഇപ്പോൾ ലേറ്റസ്റ്റ് അഭിനയിച്ച പടം ഏതാ?
നുണക്കുഴി. നുണക്കുഴി.
നുണക്കുഴി. അത് ജിത്തു ജോസഫിൻ്റെ അല്ല നായകൻ ആ ബേസിൽ ജോസഫ്.
ബേസിൽ.
ബേസിൽ ജോസഫാണ് നായകൻ.
എന്നാ എടുത്തോ, ഒന്ന് എടുത്തോ നീ.
അപ്പോൾ ആ പടത്തിൽ അഭിനയിച്ചിട്ടുള്ള ചേട്ടനാണ്.
നമ്മുടെ കടയിലെ ഒന്ന് എടുത്തിട്ടേ.
അപ്പോൾ നിങ്ങൾ ആരെങ്കിലുമൊക്കെ എയർപോർട്ട് വിസിറ്റ് ചെയ്യുമ്പോൾ ഇവിടെ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് ചേട്ടനെ സപ്പോർട്ട് ചെയ്യണം. കാട ഫ്രൈ ആണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. സവോള അതിൻ്റെ മേളിൽ കട്ട് ചെയ്തിടാനുള്ളതാണ്. മുട്ടയുണ്ട്. സമയം ഏകദേശം, സമയം എന്താ നാസറേ?
ഏത് പിന്നെ ഇവിടെ കൊണ്ട് ഒക്കെ നല്ല വെള്ളങ്ങളാ.
സമയം എന്താ ഇവിടെ? 9 മണി. നാട്ടിൽ സമയം 9 മണി. അപ്പോൾ ഇവരൊക്കെ പഴംപൊരിയും വിത്ത് ബീഫ് കഴിക്കാതിരിക്കുന്ന ആൾക്കാരാണ്.
പിന്നെ കയ്യിൽ വെള്ളമില്ല.
ഹായ് ചിൽഡ്രൻസ്, എങ്ങനെയുണ്ട് ഫുഡൊക്കെ? എങ്ങനെയുണ്ട്?
അടിപൊളി ഫുഡാ.
അടിപൊളി.
അപ്പോൾ ഇത് എയർപോർട്ട് ലിങ്ക് റോഡാണ്. ഇത് എയർപോർട്ടിന്റെ ബാക്ക് വശമാണ്. ഈ കാണുന്ന ലൈറ്റിട്ട് മിന്നിത്തിളങ്ങുന്നതാണ് നമ്മുടെ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട്. ഇത് അടുത്തുള്ളൊരു Thattukada യാണ്. അവിടെ നടക്കുന്ന സംഭവങ്ങൾ എന്താണെന്ന് നോക്കാം. അവിടെ മെയിനായിട്ട് ബജ്ജി കടയാണ്. ഇവിടെ മെയിനായിട്ടൊരു കടയുണ്ട്. ആ കട ഇന്ന് ക്ലോസ്ഡ് ആണ്, ഓപ്പൺ അല്ല. അവിടെയാണ് നമ്മുടെ എല്ലാ വിഭവങ്ങളും കിട്ടുന്ന കട. അത് ഇവിടെ നിന്നൊരു അര കിലോമീറ്റർ കൂടെ അങ്ങോട്ടേക്ക് പോകണം. ടെർമിനൽ ഭാഗത്തേക്ക് പോയാൽ മാത്രമാണ് നമുക്ക് ആ കട കിട്ടത്തുള്ളൂ.